ചരിത്രത്തെ ആർക്ക് വേണമെങ്കിലും ശരിയായും വളച്ചൊടിച്ചും പറയാൻ വേണ്ടി കഴിയും. ആ ഡേറ്റൊക്കെ ഒന്ന് മാറ്റി അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി അങ്ങനെ ആർക്ക് വേണമെങ്കിലും ഏത് ചരിത്രത്തെയും വളച്ചൊടിക്കാൻ കഴിയും. മമ്പുറം തങ്ങളുടെ ആധികാരിക ചരിത്ര ഗ്രന്ഥം, മഹാനവറുകളുടെ ജീവിതത്തെ ശരിയായ രൂപത്തിൽ വരച്ച് കാണിക്കുന്ന ചരിത്രഗ്രന്ഥം ദാറുൽ ഹുദ islamic യൂണിവേഴ്സിറ്റിയുടെ കീഴിലായി മമ്പുറം മക്കാമിൽ വിതരണം ചെയ്യുന്ന തരത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ആ പുസ്തകം ഒന്ന് വാങ്ങി വായിക്കണം എന്നാണ്. ഡോക്ടർ മോയിൻ ഹുദൈ മലയമ്മയാണ് ആ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. മമ്പുറം തങ്ങളുടെ രാഷ്ട്രീയപരമായതും ഗവൺമെന്റുമായി ബന്ധപ്പെട്ടും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള മഹാനവറുകളുടെ പരിശ്രമങ്ങളും എല്ലാം തെളിവുകൾ സഹിതം അതിൽ വരച്ച് കാണിച്ചിട്ടുണ്ട്. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള ഉദ്ധരണികൾ അതേപോലെ കൊടുക്കുകയും മലബാർ മാനുവലിലെ പേജ് നമ്പറൊക്കെ അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏതൊരു വിഷയവും രേഖകൾ വെച്ച് സംസാരിക്കുക എന്നുള്ളതാണ് ശരിയായ രീതി. പിന്നെ ചരിത്രം വളച്ചൊടിക്കണമെന്ന് വാശിയുള്ളവർ അത് ചെയ്തുകൊണ്ടേയിരിക്കും. അത് ഏത് ചരിത്രവും അങ്ങനെ.
നമ്മൾ കേരളത്തിൽ തന്നെ വെളിയങ്കോട് ഉമർ ഖാളി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു നമുക്കൊരു വെളുത്തരിപ്പ്, ഒരു അങ്ങനെ ഒരു സംഭവം, അത്ര ഒരു ധീരനായ ഒരു ദേശാഭിമാനി. രാജ്യത്തിൻ്റെ തെറ്റായ നയങ്ങൾ ഭരണാധികാരികൾ ചെയ്താലും അവർക്കെതിരെ ശക്തമായ തൻ്റെ നിലപാട് അറിയിക്കുന്ന ഒരു വ്യക്തി. അവിടെ ആത്മീയതയും രാഷ്ട്രീയവും, നേരത്തെ പറഞ്ഞ രാഷ്ട്രീയവും ആത്മീയതയും എല്ലാം കൂടിക്കലർന്നൊരു വ്യക്തിത്വമാണ്. അതിനെക്കുറിച്ച് കൂടുതലൊന്ന്
ഉമർ ഖാളി റളിയല്ലാഹുവിനെ മനസ്സിലാക്കണമെങ്കിൽ മലപ്പുറം ജില്ലയുടെ തൃശ്ശൂർ ജില്ലയുടെ അടുത്ത് കിടക്കുന്ന പ്രദേശമാണ് വെളിയങ്കോട്. മഹാനവറുകളുടെ ഖബർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം തന്നെ ഒന്ന് സന്ദർശിച്ചാൽ മതി. ഉമർ ഖാളി റളിയല്ലാഹുവിൻ്റെ ഖബറിനോട് ചേർന്ന് സൈനുദ്ദീൻ മരക്കാർ എന്നു പേരായ ഒരാളുടെ ഖബറുണ്ട്. അതിങ്ങനെ കമ്പി വേലി കെട്ടി അടയാളപ്പെടുത്തിയിട്ട് അതിൽ മണലിട്ട് വെച്ച ഒരു ഖബറാണ്. ആ ഖബറിനൊരു ചരിത്രമുണ്ട്. ഉമർ ഖാളി റളിയല്ലാഹുവിനെ അറസ്റ്റ് ചെയ്ത് നികുതി നിഷേധ പ്രസ്ഥാനം നടത്തിയിരുന്നു അവർ ഖിലാഫത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ. ഈ നികുതി നിഷേധ പ്രസ്ഥാനം നടത്തിയത് കാരണം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് സൈനുദ്ദീൻ മരക്കാറിന്റെ ഖബറിന്റെ അടുത്തിയപ്പോൾ കയ്യിലൊരു വടിയുണ്ടായിരുന്നു. പാരമ്പര്യമായിട്ട് പൂർവികന്മാരായ ആളുകളൊക്കെ 40 വയസ്സ് കഴിഞ്ഞാൽ വടി കയ്യിൽ പിടിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു വടി ഉണ്ടായിരുന്നു. ആ വടി കൊണ്ട് ഖബറും ഒന്നിങ്ങനെ കൊട്ടിയിട്ട്, നിങ്ങളൊക്കെ ഇപ്പൊ സുഖമായിട്ട് കിടക്കുകയാണ്, ഞാൻ ഇപ്പോൾ ഇത് ചോദ്യം ചെയ്യലിനും മറ്റും പോവാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഖബർ പൊട്ടിയതാണ്. ആ അടയാളം ഇന്നും അതേമാതിരി നിലനിർത്തിയിട്ട് മണ്ണിലിട്ട് നിറച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ഇല്ലാത്ത കഥയോ അല്ലെങ്കിൽ തെളിവില്ലാത്ത കാര്യമോ പറയുന്നതിനേക്കാൾ ഉമർ ഖാളി റളിയല്ലാഹുവിന് കാണിച്ചു തന്ന തെളിവ് ഇന്നും നിലനിൽക്കുന്നു എന്നത് വെളിയങ്കോട് അദ്ദേഹത്തിന്റെ ഖബർ സന്ദർശിച്ചാൽ തന്നെ മനസ്സിലാവും. അത്രയും വലിയ ഒരു മഹാനായിരുന്നു, ആഷിഖായിരുന്നു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വളരെയധികം അമിതമായ താല്പര്യം വെച്ച് പുലർത്തിയ ഒരു മഹാനായ മനുഷ്യൻ കൂടിയായിരുന്നു ഉമർ ഖാളി റളിയല്ലാഹു അൻഹു.
ബഹുമാനപ്പെട്ട ഒരു കവിത രചിച്ച് മദീനയിൽ
മദീനയിൽ നിന്ന് റൗദ ഷരീഫിന്റെ അടുത്ത് ചെന്ന് ചൊല്ലിയതും അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയുടെ വാതിൽ തുറന്നു കൊടുത്തതുമൊക്കെ താരീഖിൽ കാണാം.
നമ്മളെ സമയം അവസാനിക്കുകയാണെങ്കിലും ബീരാൻ ഔലിയാണ് നമ്മൾ പറഞ്ഞ ആളുകളൊക്കെ വളരെ എല്ലാവർക്കും തന്നെ സുപരിചിതരാണ്. പക്ഷെ ബീരാൻ ഔലിയ എന്ന പേരിലൊക്കെ വലിയ മഹത്തരമുള്ള ഒരാളെ കുറിച്ച്, ഒരു ഷെയ്ഖിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
പൂർവികന്മാരിങ്ങനെ കുറേ ആളുകളെ കുറിച്ച് പറയാറുണ്ട്. ബീരാനോലി പാപ്പ എന്ന് പറയുന്ന ആൾ അമ്പം കുന്നിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആളാണ്. സഞ്ചാരിയായിരുന്നു. ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സന്ദേശങ്ങളുള്ളത്, ഒന്ന്, സംസാരം കുറഞ്ഞ ആളായിരുന്നു. രണ്ടാമത്തേത്, എല്ലായിടത്തുനിന്നും ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിക്കണമെങ്കിൽ ആ വീട്, വീട്ടുകാർ എന്നിവരെ കുറിച്ച് നന്നായി നിരീക്ഷണം നടത്തി 100% ഹലാലും തയ്യവുമാണ് എന്നുറപ്പുള്ള ഭക്ഷണം മാത്രമാണ് കഴിക്കാറുണ്ടായിരുന്നത്. നമ്മളൊരാളെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ജീവിതം നമുക്ക് സന്ദേശമാവണം. സംസാരം വളരെ കുറഞ്ഞ ആള് ഹലാലും തെയ്യവുമാണെന്ന് ഉറപ്പുവരുത്തി മാത്രം ഭക്ഷണം കഴിച്ചിരുന്ന ആൾ. കണ്ണിയത്ത് ഉസ്താദിനെ ആരെങ്കിലും പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടി ചെന്നാൽ ഉസ്താദ് ചോദിക്കും, ഉത്തരം ഞാൻ അവിടെ വന്നാൽ ഭക്ഷണം കഴിക്കേണ്ടി വരുമോ എന്ന് ചോദിക്കും. ആ ഭക്ഷണം കഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ ആരോടെയാണ് ഭക്ഷണം, ആ ആളെ പേര് പറയണം, എന്താണ് അയാൾക്ക് ജോലി, ആ ജോലി ചെയ്ത് എനിക്ക് ഭക്ഷണം തരാനുള്ള വരുമാനം ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ അവിടെ പോയി ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇത് വീരാനോലിയ പാപ്പ സൂക്ഷിച്ചിരുന്നതാണ്. നമ്മുടെ ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് അറിയപ്പെട്ട പാപ്പന്മാരും അവരുടെ കഥകളൊക്കെ ഉണ്ട്. നമ്മുടെ ഇരിങ്ങാവൂരിൽ പൂതിപ്പാപ്പ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ കുട്ടികൾ അദ്ദേഹത്തെയൊക്കെ പൂതിപ്പാപ്പ എന്ന് വിളിക്കും. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ മൂപ്പരിങ്ങനെ നടക്കുമ്പോ പൊന്നെട്ടാം പൂതി കായില്ലാത്ത കേട് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കും. അപ്പൊ കുട്ടികളെ കൂടി മൂപ്പർക്ക് പൂതിപ്പാപ്പ എന്ന് പേരിട്ടു. സംഗതി അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാകാത്തതാണ് പ്രശ്നം. അദ്ദേഹം പൊന്നെട്ടാം പൂതി എന്ന് പറഞ്ഞത് സ്വർഗത്തിൽ നിന്ന് ഊറിലിങ്ങനെ കല്യാണം കഴിക്കാൻ പൂതി, അതിന് കായില്ലാത്ത കേട് എന്ന് പറഞ്ഞാൽ അതിന് കുറച്ച് പൈസ ഒന്നും പോരല്ലോ, നല്ലോണം അമലുസ്വാലിയാത്ത് വേണം, അതില്ല, അതാണ് ഇപ്പൊ എന്റെ കേട് എന്നാണ് മൂപ്പര് പറഞ്ഞത്. അത് മനസ്സിലായില്ല എന്നുള്ളതാണ്. ഇങ്ങനെ പറയുന്നത് മനസ്സിലാകാത്തത് കൊണ്ട് പരിഹസിക്കപ്പെട്ട ഒരുപാട് ആളുകളും കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവരൊക്കെ വിശദമായി പഠിക്കുകയും അവരുടെ ജീവിതം നമ്മുടെ ജീവിതത്തിന്റെ സന്ദേശമാക്കി മാറ്റുകയും ആണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു.
ഏതായാലും സാഹചര്യത്തിന്റെ സന്ദർഭത്തിനനുസരിച്ചിട്ട് മഹത്തുക്കളായ ഒരുപാട് ആളുകളെ കുറിച്ച്, ഷേഖുമാരെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്. അവരുടെ എല്ലാം മഹത്വം, അവരുടെ എല്ലാം ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ, പാരത്രിക ലോകത്തേക്ക് ഇതെല്ലാം ഒരു മുതൽക്കൂട്ടാകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. എന്തായാലും വലിയ പഠന മേഖലയിലൂടെ ബഹുമാനപ്പെട്ട ഡോക്ടർ നമുക്ക് വിശേഷങ്ങൾ പറഞ്ഞു തന്നു. വീണ്ടും മറ്റ് വിശേഷങ്ങളുമായി കണ്ടുമുട്ടാം.